ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഓയിലി സ്കിന്നുള്ളവർക്ക് ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. എല്ലാ സ്കിൻ ടൈപ്പുകാർക്ക് യൂസ് ചെയ്യുക, പക്ഷേ ഇത് എസ്പെഷ്യലി ഓയിലി സ്കിന്നുകാർക്കുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അവരെ സ്കിന്നിലുള്ള ആ ഒരു ഫേസിലുള്ള ഓയിൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടും മുഖം നല്ല തിളക്കം വരാൻ വേണ്ടിയിട്ടും നിറം വരാൻ വേണ്ടിയിട്ടും അവർക്ക് ഈ ഒരു ഫേസ് പാക്ക് ഭയങ്കര എഫക്റ്റീവാണ്. ബാക്കി സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യുക, പക്ഷേ ഡ്രൈ സ്കിന്നുള്ളവർക്ക് ഈ ഒരു ഇത് ഈ ഫേസ് പാക്ക് യൂസ് ചെയ്താൽ നിങ്ങൾ എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസറും കൂടി അപ്ലൈ ചെയ്യേണ്ടതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ആഡ് ചെയ്യുന്ന ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് സ്കിന്ന് നന്നായിട്ട് ഡ്രൈ ആക്കുന്ന ഒരു സാധനമാണ്. അതുകൊണ്ടാണ് ഞാൻ എസ്പെഷ്യലി ഓയിലി സ്കിന്നുകാർക്ക് എന്ന് പറഞ്ഞത്. ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കാന്നുള്ളത്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത്, എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് എന്നുള്ളത് നമുക്ക് വീഡിയോ കാണാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവേതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യാന്നാണ് ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ സാധനം എന്താണെന്ന് വെച്ചാൽ മുൾത്താണി മിട്ടിയാണ്. മുൾത്താണി മിട്ടി ഒരു ടേബിൾ സ്പൂണോളം എടുക്കുക. മുൾത്താണി മിട്ടി സ്കിൻ വൈറ്റനിങ്ങിന് ഒരുപാട് സഹായിക്കുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു സാധനമാണ്. എല്ലാ സൂപ്പർ മാർക്കറ്റിലും അത് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ചെറുനാരങ്ങ നീരാണ്. ഒരു മൂന്ന് നാല് തുള്ളി ചെറുനാരങ്ങ നീര് മതി. പിന്നെ വേണ്ടത് തേനാണ്. ഈ മൂന്ന് സാധനങ്ങൾ മാത്രമാണ് നമുക്ക് വേണ്ടത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു ഫേസ് പാക്ക് ഡെയിലി വേണമെങ്കിൽ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമായിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യുക കേട്ടോ. ഭയങ്കര എഫക്റ്റീവാണ്. ഒറ്റ യൂസ് തന്നെ മുഖം നല്ല നിറം വരാൻ സഹായിക്കും കൂടിയും ചെയ്യുന്ന ഒരു പാക്കാണ്. ഭയങ്കര ഓയിലി ആയിട്ട് സ്കിന്നുള്ളവരാണെങ്കിൽ അവരെ ഓയിൽ നല്ല രീതിയിൽ തന്നെ കൺട്രോൾ ചെയ്തിട്ട് മുഖം നല്ല നിറവും തിളക്കവും എല്ലാം വരാൻ സഹായിക്കുന്ന ഒരു പാക്കാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം അഭിപ്രായം ഉറപ്പായിട്ടും അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തതിന് ശേഷമുള്ള റിസൾട്ട് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു നിറം വരാൻ സഹായിക്കുന്ന ഒരു പാക്കും കൂടിയാണിത്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്കിത് ഡെയിലി ചെയ്യണമെങ്കിൽ, അതായത് ഓയിലി സ്കിന്നുകാർക്ക് ഇത് ഡെയിലി ചെയ്യാം കേട്ടോ. പക്ഷേ ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ നിങ്ങൾ വീക്ക്ലി ഒരു പ്രാവശ്യമെല്ലാം ചെയ്താൽ മതി. ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ ഉറപ്പായിട്ട് നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യണം. ഇല്ലാന്ന് വെച്ചാൽ നിങ്ങളുടെ സ്കിന്ന് കൂടുതൽ ഡ്രൈ ആവും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ഫേസ് പാക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മളെ മുൾത്താണി മിട്ടിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ മിക്സ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് അത് ഭയങ്കരമായിട്ട് ടൈറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നല്ല കറക്റ്റ് കൺസിസ്റ്റൻസിയിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം അറ്റ്ലീസ്റ്റ് ഒരു ഇരുപത്തഞ്ച് മിനിറ്റെങ്കിലും നിങ്ങളിത് ഫേസിലേക്ക് വെക്കണം. ഇരുപത്തഞ്ച് മിനിറ്റ് എങ്കിലും വെച്ചതിന് ശേഷം മാത്രമേ നിങ്ങളിത് കഴുകി കളയാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓയിലി സ്കിന്നുള്ളവർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് ആവുക. പിന്നെ അവർക്കാണ് മെയിൻലി ഞാൻ ഈ പാക്ക് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നോർമൽ സ്കിന്നുകാർക്ക് വേണമെങ്കിലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അവർക്ക് ഏത് ഫേസ് പാക്കും സൂട്ടാവും. ഡ്രൈ സ്കിന്നുകാർ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷം ഞാനിതൊന്ന് കഴുകി കളയുന്നതാണ്. ആ കഴുകുന്ന സമയത്ത് തന്നെ നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടുക. പക്ഷേ ആ ഒരു റിസൾട്ട് കുറേ നേരമൊന്നും ഉണ്ടാവില്ല. ആ ഒരൊറ്റ ദിവസം നമ്മൾ ചെയ്ത അന്ന് മാത്രമേ അത് ആ ഒരു ഗ്ലോ നമുക്ക് നിലനിൽക്കൂ. ആ ഗ്ലോ സ്ഥിരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഒന്ന് ചെയ്ത് നോക്കുക ചെയ്ത് നോക്കുക. അതാണെങ്കിൽ ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്ന സാധനമാണ്. കാരണം മുൾത്താണി മിട്ടി എന്ന് പറയുന്നത് ഹൈലി എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ മുൾത്താണി മിട്ടി എന്താണെന്ന് വെച്ചാൽ അത് എല്ലാ പിന്നെ അങ്ങാടിക്കടയിലും അതേപോലെ തന്നെ ഈ ആയുർവേദിക് ഷോപ്പിലെല്ലാം കിട്ടുന്ന ഒരു സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളെ അഭിപ്രായം അറിയിക്കാൻ വേണ്ടി മറക്കരുത്. ഞാൻ അപ്ലൈ ചെയ്ത കൈയും ചെയ്യാത്ത കൈയും തമ്മിലുള്ള ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. പിന്നെ അപ്ലൈ ചെയ്ത കൈ കുറച്ചും കൂടി നല്ല ഗ്ലോ ഉണ്ട്, ഇതിലും നല്ല ഗ്ലോ ഉണ്ട് കേട്ടോ. ക്യാമറയിൽ ശരിക്കും വിസിബിളായിട്ട് കാണുന്നില്ല, ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.